മലയാള ചലച്ചിത്ര നടി പത്മാവതി അയ്യങ്കാർ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലായെന്ന് വരില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഓപ്പോളായത് മുതൽ പ്രേക്ഷകർ പരിചയിച്ചത് പത്മാവതിയെയല്ല, മേനകയെയായിരുന്നു. നാഗർകോവിലിൽ അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മേനക മലയാള സിനിമയിൽ എത്തിയപ്പോൾ പേര് മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മേനകയുടെയും നിർമ്മാതാവായ ഭർത്താവ് സുരേഷ് കുമാറിന്റെയും കഴിഞ്ഞ ദിവസം നടന്ന മകൾ കീർത്തി സുരേഷിന്റെയും വിവാഹങ്ങൾ തമ്മിൽ ഗുരുവായൂർ മുതൽ ഗോവ വരെയുള്ള ദൂരം മാത്രമല്ല, മുപ്പത്തേഴ് വർഷങ്ങളുടെ അന്തരം കൂടിയുണ്ട്. എന്നിരുന്നാലും പാരമ്പര്യത്തെ മുറുകെ പിടിക്കാൻ ഇരുകൂട്ടരും മറന്നില്ല എന്ന സമാനതയുമുണ്ട് ഈ വിവാഹത്തിൽ. ഗുരുവായൂരിൽ ഹൈന്ദവ ആചാരപ്രകാരം തന്നെയാണ് മേനകയും സുരേഷ് കുമാറും വിവാഹിതരായെങ്കിൽ മകൾ കീർത്തിയുടെ കാര്യത്തിൽ വരൻ ആന്റണി തട്ടിൽ മറ്റൊരു മതവിശ്വാസത്തിൽ നിന്നുള്ള ആൾ കൂടിയായിരുന്നു എന്ന വ്യത്യാസവുമുണ്ട്. എന്നിരുന്നാലും അയ്യങ്കാർ രീതിയിൽ തന്നെ മകളുടെ വിവാഹം നടത്താൻ മേനകയും സുരേഷ് കുമാറും തയ്യാറായി. ഇരു മതങ്ങളെയും മാനിക്കുന്ന ആളാണ് മരുമകൻ ആന്റണി എന്നിരിക്കെ ഇരുകൂട്ടരും ചേർന്ന് സന്തോഷത്തോടും ഒത്തൊരുമയോടും കൂടി വിവാഹം നടത്തി. എങ്കിലും പാരമ്പര്യത്തെ മുറുകെ പിടിച്ച മറ്റു ചിലതും കൂടിയുണ്ട് ഈ വിവാഹത്തിൽ. സ്ഥിരം വിവാഹ സാരികൾക്ക് ആറടിയാണ് നീളമെങ്കിൽ കീർത്തി സുരേഷ് ധരിച്ച സാരിക്ക് ഒമ്പതടി നീളമുണ്ട്. പരമ്പരാഗത മടിസർ സാരിയാണിത്. ആന്റണി വേഷ്ടി ധരിച്ചിരുന്നു. തമിഴ് ബ്രാഹ്മണ സ്ത്രീകൾ വിവാഹശേഷം ധരിക്കുന്ന സാരിയാണിത്. തെന്നിന്ത്യയിൽ ഇത്തരത്തിൽ സാരി ധരിക്കുന്നത് പാരമ്പര്യ തനിമയുടെ ഭാഗമാണ്. അതാണ് കീർത്തിയുടെ വിവാഹത്തിലും തെളിഞ്ഞു കണ്ടത്. മകളെ അച്ഛന്റെ മടിയിലിരുത്തി നടത്തുന്ന കന്യാദാനവും ഇത്തരം വിവാഹങ്ങളുടെ മുഖമുദ്രയാണ്. കീർത്തി അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ സാധാരണഗതിയിൽ വധു അണിയുന്ന വിവാഹാഭരണങ്ങൾ അല്ലായിരുന്നു. ഇത് ഭരതനാട്യം നർത്തകിമാർ അണിയുന്ന ആഭരണങ്ങളാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കൈയുടെ മുകളിൽ ധരിക്കുന്ന വങ്കിയാണ് ഇതിലൊന്ന്. വധുവിന് രാജകീയ പ്രഭ നൽകുന്ന ആഭരണമാണിത്. നീളം കൂടിയതും കുറഞ്ഞതുമായ ആഭരണങ്ങളാണ് ആണ്ടികൈ, ഹാരം എന്നിവ. നെറുകയിലണിയുന്ന നെറ്റിച്ചുട്ടി മുഖത്തിന്റെ മാറ്റുകൂട്ടുന്നു. അരയിലണിയുന്ന ഒഡ്യാണം പൊതുവെ ഹൈന്ദവ വിവാഹങ്ങളിൽ സ്ഥിരം കാണാറുള്ള ആഭരണമാണ്. സാരി അതിന്റെ സ്ഥാനത്തുറപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഒഡ്യാണം. റാക്കൊടി, സൂര്യ, ചന്ദ്രപ്പിറൈ എന്നിവ തലമുടിയിൽ ധരിക്കുന്ന ആഭരണങ്ങളാണ്. ഇത് ഈശ്വരാനുഗ്രഹത്തിനായി നിലകൊള്ളുന്നു എന്നാണ് സങ്കല്പം. വിവാഹത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതും താലികെട്ടിനും അതിനുശേഷമുള്ള വേഷവിധാനങ്ങളിൽ കീർത്തി ഒന്നിലേറെ ലുക്കുകൾ പരീക്ഷിച്ചു എന്ന് മനസ്സിലാക്കാം. കീർത്തി സുരേഷ് ആന്റണി തട്ടിൽ വിവാഹം for the love of Nike എന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗോട് കൂടി പ്രചരിച്ചത്. ആന്റണിയുടെ പേരിൽ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ പേരിലെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർന്നാണ് നൈക്ക് തീർത്തിട്ടുള്ളത്. ഈ പേരിനോട് സമാനതയുള്ള ഒരു ബ്രാൻഡ് ഉണ്ടെന്നത് മാത്രമല്ല, കീർത്തിയുടെ പ്രിയപ്പെട്ട വളർത്തുനായയുടെ പേരും ഇങ്ങനെയാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രത്യേകം കുപ്പായം ധരിച്ച ഈ നായക്കുട്ടിയും വിവാഹത്തിന്റെ ഭാഗമായിരുന്നു. കീർത്തിയും ആന്റണിയും ചേർന്ന് നായക്കുട്ടിയെ ഓമനിക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. ഇതുപോലത്തെ പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.